ഞാൻ അവസാനിപ്പിക്കുകയാണ് മുസ്ലിം ഉമ്മത്തിന്റെ സമസ്ത കേരള നേതൃത്വത്തിന്റെ പിന്നിൽ പാറ പോലെ നിൽക്കുക അതാണ് നമ്മുടെ വിജയം ഇസ്ലാമിക ചരിത്രം നിങ്ങൾ ആദ്യം മുതൽ എടുത്ത് പരിശോധിച്ചു നോക്ക് മഹാനായ ചരിത്ര പ്രസിദ്ധമായ ഒപ്പുവെക്കാനിരിക്കുന്ന കരാറുകളെല്ലാം പ്രത്യക്ഷത്തിൽ സ്വയപത്തിന്റെ യുക്തിക്കത് യോജിക്കണില്ല ആ നേതൃത്വം പറയുന്നത് ഞങ്ങളെ യുക്തിക്ക് യോജിച്ചാലേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് ചില അഭിനവ ശക്തികൾ പറയൂണ്ടല്ലോ മഹാനായ ഉമർ ഉൽ ഫാറൂഖ് റളി അല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചല്ലോ അലസ്ന അലൽ ഹഖ് വഹും അലൽ ബാതിൽ നബിയെ നമ്മൾ സത്യത്തിന്റെ മേലിലല്ലേ അവരല്ലേ ബാതിലിന്റെ ആളുകൾ നബി തങ്ങൾ പറഞ്ഞു ബല അലൈസ ഖദ് അലൈസ ഖത്ലാന ഫിൽ ജന്നത്തി വഖത്ലാഹും ഫിൽ നാർ

ൂടി കൂട്ടിപ്പറഞ്ഞു പിന്നിൽ കൈപിടിച്ച് മരിക്കണതുവരെ അതിൽ പിടിച്ചു നിന്നോ എന്ന് ശുദ്ധിക്കുന്നവർ പറഞ്ഞു അത് ശുദ്ധിക്കുന്നവരുടെ അള്ളാന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞാൽ അതിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുക ഇത് എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത് നേതൃത്വം പറഞ്ഞാൽ അതിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു ലോകത്തോട് വിട പറഞ്ഞപ്പോ ഒരു വിഭാഗം ആളുകൾ സക്കാത്ത് നിഷേധികളായിട്ട് ബഹുമാനപ്പെട്ടു പ്രഖ്യാപിക്കുകയാണ് നിസ്കാരവും നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും ഇടയിൽ വേർപ്പിരിക്കുന്നവർക്കെതിരെ ഞാൻ ശക്തമായി യുദ്ധം ചെയ്യുക തന്നെ ചെയ്യുമെന്ന് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഒന്നാമത്തെ ചക്രവർത്തി പ്രഖ്യാപിക്കുകയാണ് പക്ഷെ സ്വഹായത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല ഈ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ ഹബീബ് വിട പറഞ്ഞു പോയ സന്ദർഭത്തിൽ ഇസ്ലാമിക ശത്രു രാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഘട്ടത്തിൽ ഈ ആഭ്യന്തരമായ ഒരു പ്രശ്നത്തിന്റെ പേരിൽ അബൂബക്കർ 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 എന്ന് ഇടയിൽ ചർച്ചയായി ബഹുമാനപ്പെട്ട സംസാരിക്കാൻ എന്തേ മഹാനായ

സംഭവം മഹാനായ മഹാനായ സുദ്ദീഖ് സുദ്ദീഖ് റളിയല്ലാഹു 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 അൻഹു യർമൂഖ് യർമൂഖ് യുദ്ധത്തിലേക്ക് ബഹുമാനപ്പെട്ട ബിൻ ബിൻ വലീദ് വലീദ് യുദ്ധം നടക്കുന്നതിനിടയിൽ തങ്ങൾ തങ്ങൾ ലോകത്തോട് ഫാറൂഖ് ഇസ്ലാമിക ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ റിപ്പബ്ലിക്കിന്റെ ഏറ്റെടുക്കുന്നു നേതൃത്വം ഏറ്റെടുത്തപ്പോൾ അബൂ ഉബൈദത്ത് എന്നവർക്ക് കത്തെഴുതുകയാണ് യുദ്ധത്തിൽ അൻഹുവിന്റെ സ്വാനം ഞാൻ മാറ്റിയിരിക്കുന്നു പകരം നിങ്ങളാണ് ഇനി നേതാവ് കയ്യിൽ കിട്ടി ഞാൻ എങ്ങനെയാണ് ഇനി മുതൽ ഞാനാണ് നേതാവ് എന്ന് ബഹുമാനപ്പെട്ട ബിൻ വലീദ് മുമ്പിൽ പോയി പറയുക അവർ അതി വലിയ രൂപത്തിലുള്ള യുദ്ധം നയിക്കുന്നുണ്ട് പറയാനുള്ള ദിവസം ദിവസം മഹാനായ പിന്നിൽ പിന്നിൽ നിസ്കരിച്ചു യുദ്ധം ചെയ്തു നേതൃത്വത്തെ മുന്നോട്ട് പോയി മറ്റൊരു രൂപത്തിൽ സംഭവം അറിഞ്ഞു നേരെ മുമ്പിലേക്ക് വന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളെ ഫാറൂഖ് എന്ന ഉമർഖെന്ന ഏൽപ്പിച്ചിട്ട് എന്നോട് പറയാതിരുന്നത് എന്തിനാ നിങ്ങൾ എന്റെ പിന്നിൽ നിന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പറയുകയാണ് ബിൻ അങ്ങനെ എന്നെ അങ്ങനെങ്കിൽ ഞാനൊരു പറഞ്ഞ് ഇസ്ലാമി ഖിലാഫത്തിനെതിരെ ബഹുമാനപ്പെട്ട നേതൃത്വത്തിനെതിരെ സമര സജ്ജരാവുകയല്ല ചെയ്തത് ഉമർ എന്നവരുടെ പേര് കേട്ടാൽ എന്ന് പറയുന്നവരായിരുന്നു ബിൻ ഉസ്മാൻ കാലഘട്ടത്തിലോ

ബഹുമാനപ്പെട്ട അബൂദറുൽ വന്നു അങ്ങനെ ഉസ്മാൻ എന്നവർ ഒരു പേടിയും ഞങ്ങൾ നിങ്ങളുടെ പിന്നിലുണ്ടാകും ഇസ്ലാമിക ഖിലാഫത്തിനെതിരെ നിങ്ങൾ മുന്നിൽ നിന്നാൽ മതി അങ്ങനെ ശത്രുക്കൾ ഉണ്ടാവും നമ്മളെ പ്രലോഭിപ്പിച്ചുകൊണ്ട് രംഗത്തിറക്കാനും അവസാനം നമ്മൾ കുടുങ്ങുമ്പോൾ ഉൾവലിയാനും ശ്രമിക്കുന്ന ശത്രുക്കൾ ഉണ്ടാവും മഹാനായ അബൂദറുൽ അബൂദറുൽ ഗിഫാരി ഗിഫാരി റളിയല്ലാഹു അൻഹു കയ്യിൽ സംസാരിക്കാൻ പക്ഷേ ഉസ്മാൻ ഉസ്മാൻ ഇബ്നു ഇബ്നു അഫ്ഫാൻ എന്ന ഇസ്ലാമിക ഖിലാഫത്തിന്റെ മൂന്നാമത്തെ ചക്രവർത്തിയുടെ തീരുമാനത്തെ തങ്ങൾ അംഗീകരിച്ചു എന്ന് എന്ന് മാത്രമല്ല പറഞ്ഞപ്പോൾ അത് അഫ്ഫാനും ുംങ്ങളും അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നത് ശരിയാണ് പക്ഷേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ നേതാവാണ് വല്ലാഹി ലൗ അൻ സലബനി അലാ ഖസബത്തിൻ വഹ്തസിബതു പച്ചക്ക് കുരിശിൽ ും ശരി എന്ന എ നേതാവിന്റെ തീരുമാനത്തിൽ ഞാൻ സംതൃപ്തനാണ് അതിലെന്റെ റബ്ബിന്റെ തൃപ്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാനെന്ന് പറയാണ് അങ്ങനെയാണ് നേതൃത്വം അംഗീകരിച്ചത് ആ നേതൃത്വത്തിന്റെ പിന്നിൽ അവരൊക്കെ പാറ പോലെ അടിയുറച്ചു നിൽക്കുകയാണ് അതാണ് പരിശുദ്ധ ദീനിന്റെ എക്കാലഘട്ടത്തിലെയും പാരമ്പര്യം സമസ്തയുടെ പാരമ്പര്യവും അങ്ങനെയാണ് സമസ്ത സമസ്തരടജം അയ്യത്തുരമ അതിന്റെ പ്രയാണപഥത്തിന്റെ ഈ കാലഘട്ടത്തിനിടയിൽ പലർക്കെതിരെയും ശക്തമായ തീരുമാനമെടുത്തിട്ടുണ്ട് ഒരു പക്ഷേ ആലുവ തൊരീത്തെതിരെ സമസ്ത തീരുമാനമെടുത്തപ്പോരുമാനമെടുത്തപ്പോ പിഴച്ചു വന്ന ഒരുപാട് കള്ളത്തൊരിത്തുകൾക്കെതിരെ സമസ്ത തീരുമാനമെടുത്തപ്പോ ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപക്ഷെ എന്തിനാണ് അവർക്കെതിരെ തീരുമാനമെടുത്തത് എന്ന് അറിയില്ലായിരിക്കാം ഒരുപക്ഷെ ആ ഇന്ന വിഷയമാണെന്ന് പറഞ്ഞാൽ അതൊരു തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ പോലും ഒരു സാധാരണക്കാരന് കഴിയൂല അത്രമേൽ വളരെ മൈന്യൂട്ടായ കാര്യത്തിൽ സമസ്ത തീരുമാനമെടുത്തു പക്ഷേ സമസ്തയുടെ അണികളാരും അങ്ങനെ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ യുക്തിക്ക് കൂടി യോജിക്കണമെന്ന് പറഞ്ഞ് സമ്മേളനം വിളിക്കുകയല്ല ചെയ്തത് മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാരയുടെ നേതൃത്വം സമസ്ത കേരളം അയ്യത്തു എന്ന പവിത്രമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ മുഷാബറ കൂടി ഒരു തീരുമാനമെടുക്കുമ്പോൾ അഭിപ്രായങ്ങൾ കാക്കത്തൊള്ളായിരം പലയിടത്തും ഉണ്ടാകും നൂറ് വാപ്പാന്റെ മക്കൾക്ക് ആയിരം അഭിപ്രായം ഉണ്ടാവും പക്ഷേ സമസ്ത എന്ന ആധികാരിക പണ്ഡിത പ്രസ്ഥാനം നേതൃത്വത്തിന്റെ തീരുമാനം വന്നാൽ ആ നേതൃത്വത്തിന്റെ തീരുമാനത്തിന്റെ പിന്നിൽ പാറ പോലെ അടിയറച്ചു നിൽക്കലാണ് ഒരു വിശ്വാസിയുടെ അങ്ങനെയാണ് സമസ്ത അതിന്റെ പ്രയാണപഥം തുടർന്നത് സമസ്തയുടെ തീരുമാനങ്ങൾ അത് നടപ്പിലാവുകയും അതാണ് ശരിയെന്ന് പിൽക്കാലഘട്ടത്തിൽ ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ മൂറുകണക്കിന് തെളിവുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടല്ലോ അതുകൊണ്ട് അതുകൊണ്ട് ആരെങ്കിലും ഒക്കെ പിന്നിൽ നിന്ന് പിരിക്കുന്നതിനനുസരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള ലൈക്കുകളും കമന്റുകളും കണ്ടിട്ട് സമസ്ത കേരള കേരളമായ പണ്ഡിത പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തോട് അനാദരവ് പ്രകടിപ്പിച്ച് പരസ്യമായി തെരുവിൽ അവലപ്പിച്ച് ചീന്തുന്ന വിധത്തിലുള്ള പ്രസ്താവനകളും പ്രഭാഷണങ്ങളുമായിട്ട് രംഗത്തിറങ്ങുന്നവർ നിങ്ങൾ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും നിങ്ങൾ ഉപ്പ് ഉപ്പുതിന്നിട്ടുണ്ട് വെള്ളം കുടിക്കുക തന്നെ ചെയ്യും ഒരു ഈ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ മുസ്ലിം ഉമ്മത്തിന്റെ മുഖ്യധാരയുടെ നേതൃത്വം സമസ്ത കേരള ജമീയത്തോടെ തീരുമാനം എടുത്തത് ഞങ്ങളെ യുക്തിക്കും ബുദ്ധിക്കും യോജിക്കണില്ല എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഈ സമൂഹത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് ആരെടുത്ത തീരുമാനമാണ് മുസ്ലിം ഉമ്മത്ത് പിന്നെ അംഗീകരിക്കേണ്ടത് യുഗപ്രഭാവരായ ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഉന്നതരായ മഹാപണ്ഡിതന്മാർ തീരുമാനം പിന്നെ മുസ്ലിം ഉമ്മത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആരുടെ തീരുമാനമാണ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുക അങ്ങനെ ഉമ്മത്തിനെ ചിഹ്ന ഭിന്നമാക്കുക ഉമ്മത്തിനെ നേതൃത്വത്തിൽ നിന്ന് അകറ്റുക നേതൃത്വത്തോടുള്ള അവമതിപ്പ് നേതൃത്വത്തോട് അവർക്ക് നേതൃത്വത്തോടുള്ള മനസ്സിലുള്ള താല്പര്യത്തെ നഷ്ടപ്പെടുത്തുക നേതൃത്വത്തോടുള്ള മതിപ്പിനെ നഷ്ടപ്പെടുത്തുക അത് വലിയ അപകടം ചെയ്യും പിന്നിൽ നിന്ന് പാറ പോലെ അടിയറച്ചു നിൽക്കുന്ന സമൂഹത്തെ അറുത്തു മാറ്റിയാൽ പിന്നെ അവരെ നിയന്ത്രിക്കാൻ ഒരാൾക്കും സാധ്യമല്ല ഈ കണ്ട് ആ ഉലമ ഇന്റെ തീരുമാനങ്ങളെ വിശ്വസിച്ച് ജീവിക്കുന്ന സാധാരണക്കാരായ പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് അള്ളാഹു കത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രം ചെയ്തുകൊണ്ട്